ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. IT പരീക്ഷ ദാ തീരാൻ പോവുകയാണ്. ഈ ഘട്ടത്തിൽ പരീക്ഷ കഴിഞ്ഞിറങ്ങിയ ഓരോ വിദ്യാർത്ഥിയും ചോദിക്കുന്നത്, സാറേ ഈ ഐടിയുടെ മാർക്ക് അറിയാൻ എന്താണ് വഴി, ഐടിയുടെ മാർക്ക് ഇപ്പോൾ അറിയാൻ കഴിയുമോ എന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിന് മുന്നേ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇനി അങ്ങോട്ട് SSLC പരീക്ഷാകാലത്ത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ എല്ലാ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടിട്ടും ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഓപ്പൺ ഔട്ടിൻ്റെ ഒരു ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്, ഓപ്പൺ ഔട്ട് എഡ്യൂക്കേഷൻ. അതും ഒന്ന് ഫോളോ ചെയ്തിട്ടേക്കൂ. കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇൻഫർമേഷൻസ് അവിടെ ലഭിക്കും. ഓക്കെ, സോ പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. ഐടിയുടെ മാർക്ക് അറിയാൻ കഴിയുമോ എന്ന്. ഈ മറ്റ് പരീക്ഷകൾ പോലെയല്ല IT. മറ്റ് പരീക്ഷകൾ നമുക്കറിയാം, നിങ്ങൾ ഒരു ഉത്തര പേപ്പറിൽ ആൻസറൊക്കെ എഴുതി കഴിഞ്ഞാൽ ഈ പേപ്പർ പിന്നീട് കൊണ്ടുപോയി അത് എല്ലാ പേപ്പറിനെയും വാല്യുവേഷനൊക്കെ നടത്തിയിട്ടൊക്കെയാണ് ഈ പേപ്പറിൻ്റെ മാർക്കൊക്കെ അറിയാൻ കഴിയുക. പക്ഷേ IT എടുത്ത് സ്പോട്ടിലാണ് മാർക്ക് ഇടുന്നത്. നിങ്ങൾ ചെയ്യുമ്പം തന്നെ തിയറി ചോദ്യങ്ങൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന അതേ നിമിഷം തന്നെ നിങ്ങളുടെ മാർക്ക് അവിടെ റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട്. പ്രാക്ടിക്കൽ നിങ്ങൾ കഴിഞ്ഞ് എഴുന്നേറ്റ് പോകുമ്പം തന്നെ നിങ്ങളുടെ പ്രാക്ടിക്കൽ മാർക്കും അവിടെ അപ്പം തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഐടിയുടെ മാർക്ക് ശരിക്കും നിങ്ങൾ എക്സാം ഹാളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ ഐടിയുടെ മാർക്ക് ആ കമ്പ്യൂട്ടറിൽ എൻ്ററായി കഴിഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ എക്സാം റൂമിലിരിക്കുന്ന ഇൻവിജിലേറ്റേഴ്സിന് ആ മാർക്ക് കാണാനും അറിയാനും സാധിക്കും. കാരണം അവരാണല്ലോ മാർക്ക് കൊടുത്തത്. മാത്രവുമല്ല ആ ദിവസം പരീക്ഷ, അന്നത്തെ ദിവസത്തെ പരീക്ഷ കഴിയുമ്പം തന്നെ അവർക്കെല്ലാ രജിസ്റ്റർ നമ്പറിലുമുള്ള മാർക്ക് കാണാനും പരിശോധിക്കാനും ഒക്കെ അവർക്ക് സാധിക്കും. അതിനുള്ള സംവിധാനങ്ങൾ അതിലുണ്ട്. അത് ഇമ്പോർട്ട് ചെയ്യുക എന്നൊരു ഓപ്ഷൻ ഇമ്പോർട്ട് ചെയ്യാനൊക്കെ ഉണ്ട് അവർക്ക്. സോ അവർക്കത് കാണാനൊക്കെ കഴിയും. ഏതൊക്കെ കുട്ടികൾക്ക് A+ ആയിട്ടുണ്ട്, ഏതൊക്കെ കുട്ടികൾക്ക് A+ ആയിട്ടില്ല എന്നൊക്കെ അവർക്ക് മനസ്സിലാവും. പക്ഷേ ഒരു കാരണവശാലും ഈ വിവരം അവർക്ക് പുറത്തേക്ക് പറയാൻ കഴിയില്ല. അത്രയധികം കോൺഫിഡൻഷ്യലാണത്. അതായത് പരീക്ഷ എഴുതി കഴിഞ്ഞ ഒരു വിദ്യാർത്ഥിയുടെ ഐടിയുടെ മാർക്ക് ആ ദിവസം തന്നെ അവർക്കറിയാമെങ്കിലും അത് പുറത്ത് പറയാനുള്ള യാതൊരു അനുവാദവും അവർക്കില്ല. അങ്ങനെ അവർ ആ മാർക്ക് പുറത്ത് പറഞ്ഞാൽ അത് അവരുടെ ശരിക്കും അവർ അതിന് മറുപടി പറയേണ്ടി വരും നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിനോട്. ഓക്കെ, സോ കാര്യം നിങ്ങളുടെ ഐടിയുടെ മാർക്ക് ആ സ്പോട്ടിൽ തന്നെ ടീച്ചേഴ്സിനൊക്കെ അറിയാൻ കഴിയും. ഇത് എക്സാം ഹാളിൽ നിൽക്കുന്ന ടീച്ചേഴ്സിനെ ഞാൻ പറയുന്നത് കേട്ടോ, അറിയാൻ കഴിയുമെങ്കിലും അവരത് പുറത്ത് വിടില്ല. അവരത് എല്ലാ എക്സാമും കഴിഞ്ഞ്, അതായത് എല്ലാ IT പരീക്ഷയുടെ എല്ലാ ദിവസത്തെയും എല്ലാ IT പരീക്ഷ കഴിഞ്ഞ് മൊത്തം മാർക്ക് അവർ ഗവൺമെൻറ് വെബ്സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യും. പിന്നീട് SSLC result വരുന്ന ദിവസം മാത്രമേ പബ്ലിക്കായിട്ട് ആ മാർക്ക് എത്രയാണെന്ന് അറിയാൻ കുട്ടികൾക്ക് സാധിക്കൂ. നിങ്ങൾ വെറുതെ ആ ടീച്ചേഴ്സിൻ്റെ അടുത്ത് പോയി ഞങ്ങളെ മാർക്ക് എത്രയാണ്, ഞങ്ങളെ മാർക്ക് എത്രയാണെന്ന് ചോദിച്ചാൽ അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. കാര്യം അവർക്ക് അത് അറിയാൻ കഴിയുമായിരിക്കാം, പക്ഷേ അങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അത് പുറത്തുവിടാനുള്ള അനുവാദം അവർക്കില്ല. ഓക്കെ, ഇതാണ് കാര്യം. Thank you.